മിനി, വെള്ളം അടിക്കണം കേട്ടോ.
കൈ പൈസ ഉണ്ടെങ്കിൽ പോയി അടിക്കണം. അതിന് എന്നോട് എന്തിനാ പറയുന്നത്?
അതല്ല, ഈ ടാങ്കിൽ വെള്ളം അടിക്കണം. നാളെ മുതലാളി വരുമ്പോ ഈ റോഡിന്റെ പണി ഫിനിഷ് ചെയ്യണം. നമ്മൾ രണ്ടുപേരെ പണിക്കാരുള്ളൂ, അത് പറയാ.
കൈ കുരുവൊന്നും ഇല്ലല്ലോ, അങ്ങ് അടിക്കണം.
എന്നതായി പിണക്കം? ഏ ആ വൈപ്പറിട്ട് അങ്ങ് ആട്ടുവാണല്ലോ. എന്തോ ഇത്? ഇന്നലെ വാങ്ങി തന്ന ചുരിദാർ ഇഷ്ടപ്പെട്ടില്ല?
ചുരിദാർ മേടിച്ചു തരാനാണോ പറഞ്ഞത്? രണ്ടര പവന്റെ ഒരു മാല മേടിച്ചു തരാനല്ലേ പറഞ്ഞത്?
കേൾക്കുന്നവർക്കാർക്കും മനസ്സിലാകില്ല വഹിക്കുവാണെന്ന്. ഇത് വഹനമല്ല, ആവാഹനമാണല്ലോ മിനിക്കുട്ടി. എന്റെ പൊന്നെ, ഒന്നാമത് ഞാൻ വീട്ടിൽ ആകപ്പാട് പ്രശ്നത്തില.
തോണ്ടണം.
അമ്മയായിട്ട് ചെറിയ പ്രശ്നമുണ്ടായി.
വീട്ടിലെന്താ പ്രശ്നം?
അച്ഛന് സുഖമില്ലാണ്ടിരിക്കുകയാണല്ലോ, വലിവിന്റെ അസുഖമായിട്ട്.
ആ
അച്ഛനവിടെ വലിച്ചോണ്ടിരിക്കണം. അമ്മ മരുന്ന് മേടിക്കാൻ വേണ്ടി Kudumbasree നിന്നാ മറ്റേ ലോൺ എടുത്ത് രണ്ടായിരം രൂപ.
അതിനകത്ത് വീടല്ലേ, മാറ്.
ഇല്ല ഇല്ല രണ്ടായിരം രൂപ ലോൺ എടുത്തേ.
ആ
അപ്പൊ ഞാൻ ആ പൈസ എടുത്തോണ്ട് പോയി.
ആ
അവിടെ ചെന്നപ്പോൾ അവിടെ കലിങ്ങിന്റെ അവിടെ ചീട്ട് കളി.
ഉം
പിന്നെ അവരുമായിട്ട് ചീട്ട് കളിച്ച് ആയിരത്തഞ്ഞൂറ് അങ്ങനെ പോയി.
ഉം
പിന്നെ മിത്ത അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു.
ഉം
അതിൽ മുന്നൂറ് രൂപ എടുത്ത് ഞാൻ വെള്ളം അടിച്ച്. ബാക്കി ഇരുന്നൂറ് രൂപ ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്ക് കയറി ചെന്നപ്പോഴേ ഞാൻ ഏതാണ്ട് തെറ്റ് ചെയ്ത പോലെ അമ്മ ഇങ്ങനെ നിൽക്കണു, എന്നെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ട്.
ആ
നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കണേ, രണ്ട് വലിയ തെറ്റ് ചെയ്ത പോലെ. അച്ഛൻ്റെ ഇരിപ്പ് കണ്ടപ്പോ എനിക്ക് സങ്കടം വന്നു. അച്ഛൻ ആ മരുന്ന് കഴിച്ചില്ലല്ല, ആ പൈസ എല്ലാം എടുത്തോണ്ട് പോയത്. എൻ്റെ കയ്യിലാണ് ആകപ്പാട് ഇരുന്നൂറ് രൂപ കൊണ്ട്. എനിക്ക് ആ ടെൻഷൻ കൊണ്ട് പോകാനുള്ള. ഞാൻ പിന്നെ ആ ഇരുന്നൂറ് രൂപ എടുത്തോണ്ട് പോയി.
അച്ഛന് മരുന്ന് മേടിക്കാൻ?
അല്ലല്ല, രണ്ടെണ്ണം അടിച്ചിട്ട് ഞാൻ വീട്ടിൽ വന്ന് കിടന്നു. നമുക്കാണല്ലോ ടെൻഷൻ.
ആ അതാ അച്ഛനും അമ്മ വേണ്ടേ, മുഖം വീർപ്പിച്ചിരുന്നതേ ഉള്ളൂ. ഞാനായിരുന്നെങ്കിലേ വലിച്ചീറി നാല് മൂലയ്ക്ക് വെച്ചേനെ.
നാല് മൂലക്കൊക്കെ ഞാൻ എന്നെ സർവേക്കല്ല.
ഞാൻ ബലിക്കല്ലാക്കും. ആ ആ പിന്നെ ടാറങ്ങൊഴിക്കട്ടെ.
അപ്പോ അവിടുന്ന് മിനി എന്തെങ്കിലും ഉണ്ട് ചുമ്മാ. ടാറല്ലാണ്ട് ഇവിടെ സാമ്പാർ ഒഴിക്കാൻ പറ്റുമോ?
അയ്യോടോ എന്തൊരു തമാശ. അയ്യോ തമാശ. ഈ തമാശ കേൾക്കുമ്പോഴെനിക്ക് അങ്ങ് കൊല്ലാൻ തോന്നുന്നു.
അതങ്ങനെ ഒഴിക്കേ. ഒന്നാമത്തെ കാര്യം, പലരും നമ്മുടെ ഈ പ്രേമം അറിയുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഏ
നമ്മൾ മാത്രമല്ലേ എപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്.
ആ
ആ മേരിയും രമണിയൊക്കെ അപ്പുറത്തല്ലേ പണിയുന്നത്. കുറെ നാളുകൊണ്ട് അവളുമാരുടെ ഒരു കണ്ണേറുണ്ട് കേട്ടോ.
കണ്ണേറോ?
കണ്ണേറെന്ന് വെച്ചാലേ ഭയങ്കര ദോഷമാ. നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മുടെ കൈയും കാലും ഒന്നും അനങ്ങത്തില്ല ഈ കണ്ണേറ് വന്നു കഴിഞ്ഞാല്.
അയ്യോ ആണോ?
ആ വീട്ടിൽ ചെന്നിട്ട് അമ്മയോട് പറയണേ, ഈ ഉപ്പും മുളകും ഒക്കെ ഉഴിഞ്ഞിട്ടേ അടുപ്പിൽ ചമ്മന്തിരല്ല അടുപ്പിനകത്ത് ഇടാൻ പറയണം.
ആ ചമ്മന്തി അരക്കാനോ? ആ
അതിന് നല്ല മണം വരുവാണെങ്കിൽ നമുക്ക് കണ്ണേറുണ്ട്.
ആണോ?
ആ അങ്ങനുണ്ട്.
ശ്രദ്ധിക്കണം, നമുക്ക് ഒരു ഏറും വരാൻ പറ്റില്ല.
ആ അതെ അതെ.
കല്ലേറും ഓക്കെ, കണ്ണേറ് നമുക്ക് സഹിക്കൂല അത്.
ആ ദേ ദേ ഒരുത്തൻ അവിടെ നിന്നോണ്ട് നോക്കുന്നുണ്ട് കേട്ടോ.
ഏ ആരാ നോക്കണം?
ദേ അവിടെ ഒരാൾ നോക്കി.
ഛേ, എടി മുതലാളി ഇപ്പൊ ഒരു ആരെങ്കിലും ഒക്കെ നമുക്ക് എന്തെങ്കിലും പണി ചെയ്തുകൊണ്ട് വരാൻ. ഇത് എന്നായിട്ട് ചെയ്യും ഞാൻ?
പൂനുള്ളി കുമ്പാള കുമ്പിൽ നിറഞ്ഞു, പാലകളിൽ പാലമൃതാലകിടു ചുരന്നു.
ഇതിലേക്ക് എന്തെങ്കിലും ചാട്.
മാമ്പൂമണവും കുളിരും മാടി വിളിക്കേ, കുറുമൊഴിയുടെ കവിളിതളിൽ കുങ്കുമമേറ്റു കുങ്കുമമേറ്റു.
വെള്ളമില്ല.
ഞാൻ പറഞ്ഞില്ല ഒരാൾ എന്നെ നോക്കുന്നുണ്ടെന്ന്. ഇതാണ്ടോ നോക്കിക്കൊണ്ട് പോയുണ്ടോ? ഇതാണ് ഞാൻ നോക്കിയായിരുന്നു.
അത് നീ എങ്ങനെ കണ്ടത്? നീ എന്തിനാ നോക്കണത്? നീ നോക്കിയപ്പോഴത് കണ്ടത്. നിന്റെ കൃഷ്ണമണിക്കുള്ളിൽ എന്നെ മാത്രമേ കാണാവൂ.
അപ്പൊ റെറ്റിന വേണ്ടേ?
റെറ്റിനേം വേണ്ട, റീനേം വേണ്ട, നീ മാത്രം മതി.
ആ എന്നാ ശരി, എന്നാ അങ്ങനെ മാത്രം. പക്ഷെ എന്നാലും എന്നെ നോക്കുന്നതെന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു നല്ല കാമുകനാണെങ്കിൽ അയാളുടെ ചോക്കുറ്റി അടിച്ച് പൊട്ടിക്കത്തില്ലായിരുന്നോ?
അതാണോ പ്രശ്നം?
ആ അതാ പ്രശ്നം.
ആ മരട്ടെ, നീ വരട്ടെ.
ആ വരുമ്പോ ചോദിക്കണേ, നോക്കുന്നു നോ പണിയാനാണെങ്കിൽ ഒരു സാധനവും ഇല്ല ഇവിടെ.
ആ ചോദിക്കാം, നമുക്ക് നമ്മുടെ പണി ചെയ്യാം.
എന്തോ എടുത്തിട്ട് പണിയോ.
സാധനം മാത്രമല്ല, അതിൻ്റെ അകത്ത് വേറൊന്നുമില്ലെന്ന്. അതാണ്.
ദേ ചേട്ടാ എന്നെ ചെല്ലാമോന്ന് ചോദിക്കുന്നു.
ഏ
അയ്യോ അയ്യോ, എന്തിനാ അടിക്കുന്നേ? ഇത് എന്തേലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞു തീർത്താ പോരെ, എന്തിനാ നിങ്ങൾ അടിക്കാനൊക്കെ പോന്നേ? ഇനി പോലീസ് കേസൊക്കെ ആയി എനിക്ക് ആറുണ്ട് കേട്ടോ. എന്തിനാ ഏട്ടാ അടിച്ചേ?
ഇതിലെല്ലാം ആദ്യം പറഞ്ഞത് അവനെ പോയി കീറാൻ പറഞ്ഞിട്ട് കീറിക്കഴിഞ്ഞപ്പോ റൂട്ട് മാറ്റണം.
അത് ഞാൻ എന്തേലും ഞാൻ എന്തേലുമൊക്കെ പറയുന്നതിന് ചേട്ടൻ അടിക്കേണ്ട കാര്യമല്ലോ ഉണ്ടായിരുന്നു.
അതെന്ത് പരിപാടി? നീ എന്നാ പരിപാടികളാ കാണിച്ചത്? ഏ നീ ആരാ? നീ ആരാ?
ഞാൻ കോൺട്രാക്ടർ പറഞ്ഞിട്ട് വന്നതാ.
പണി ചെയ്യണുണ്ടോ നോക്കാൻ.
ഇത് എന്തെടുത്തിട്ട് പണിയാനോ? ആദ്യം ആ റോഡ് റോ
ഇന്നാളെ വൈകുന്നേരം ഇനി നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. റോഡ് പണി തീർക്കേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്.
അതെ അതെ, നമ്മൾ തമ്മിൽ ഒരു പരിചയമില്ല, ഒരു പരിചയമില്ല.
ഒരു പരിചയമില്ല. സോറി ചേട്ടാ, ചേട്ടാ ഒന്നുമില്ല, മുതലാളിയോടൊന്നും ചെന്ന് അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ. ഏ എന്തോ സോറി,
അല്ലല്ല, ലൈനാണല്ലേ.
മനസ്സിലായ?
മനസ്സിലായ?
എന്നല്ല അത് കണ്ടു പോകുന്നത്.
ഞങ്ങളുടെ പ്രവൃത്തിയിൽ അങ്ങനെ ഉണ്ടോ?
പിന്നെ ഉണ്ട്, ഇതെങ്ങനെ ഇത് സംഭവം?
ആ അയ്യോ അതെ, ഞങ്ങള് മൂന്ന് വർഷമായി ലൈനായിട്ട് കേട്ടോ.
ഓ അയ്യോ, ചെറുതാക്കി പറ.
ഇതൊരു വലിയ കഥയായിരുന്നേ. ആ ആദ്യം കണ്ടപ്പോഴൊന്നും ഞങ്ങൾ തമ്മിൽ ഒന്നും തോന്നിയില്ല. അപ്പൊ ആണെങ്കിൽ ഈ ചേട്ടൻ ഈ റോഡ് റോളർ ആ
റോഡ് റോഡറിന്റെ ഡ്രൈവറാണ്
അതിന്റെ
ആ
അതിന്റെ. അപ്പൊ ഇവളാണല്ലോ ബാക്കിൽ വെള്ളമൊഴിച്ച് ഇങ്ങനെ തടവി തരുന്നത് ടയറ്.
തടവി തരുന്ന ആള് ഞാൻ. അപ്പൊ ഞാനിങ്ങനെ ബക്കറ്റിനകത്ത് വെള്ളം എടുത്തിട്ട് അതിലിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കുവായിരുന്നേ. കൊടുത്തോണ്ട് അങ്ങോട്ട് ഇരുന്നപ്പോ ഉണ്ടല്ലോ ഒരു ഇറക്കത്തിലേക്ക് ഈ റോഡ് റോളർ അങ്ങോട്ട് ഇറങ്ങുക.
ശരി.
ഇറങ്ങുമല്ലോ. ഈ ചേട്ടനാണെങ്കിൽ നല്ല സ്പീഡിലല്ലേ പോകുന്നത്.
മതിയടി മതിയടി.
ഞാൻ പറയും ഞാൻ പറയും ഞാൻ പറയും അങ്ങോട്ട് ഇറക്കത്തിലേക്ക് ഇറങ്ങുമ്പോ ഉണ്ടല്ലോ അതിന് നാല് നട്ടുണ്ടേ, അതിൽ മൂന്ന് നട്ടും പറഞ്ഞങ്ങ് പോയി.
ഓക്കെ.
പിന്നെ ഒരു നട്ടേ ഉള്ളൂ, ഒരു നട്ടിലാണ് ഇത് ഓടുന്നത്. ഇത് കണ്ടതുപോലെ എന്ത് ചെയ്യണമെന്നറിയാൻ ഞാനങ്ങ് സ്തംഭിച്ചു പോയി. ഞാൻ പെട്ടെന്ന് ബക്കറ്റ് അവിടെ കളഞ്ഞേച്ച് എൻ്റെ ഈ കുഞ്ഞു വിരലുണ്ടല്ലോ, ഈ വിരൽ ഈ വിരൽ ഈ വിരൽ ഒരു നട്ടിന ഇതിനാ ഊട്ടക്കകത്തോട്ട് കയറ്റിട്ട് അങ്ങ് കറക്കി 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 റോഡ് റോഡർ താഴെ കൊണ്ടുവന്ന് അങ്ങ് വെച്ച്.
അന്നാണ് ഞാനീ കാണുന്നത്. എനിക്കറിഞ്ഞൂടല്ലോ ഇതാരാണെന്ന്. അന്ന് തുടങ്ങിയ ഒരു പ്രണയം ഉണ്ടല്ലോ, അതങ്ങനെ നിൽക്കുക ഇപ്പോഴും.
ഉം
ചേച്ചിയുടെ പേര് കൈകേയി എന്നാണ്.
പുരാണമൊക്കെ വായിക്കുവോ?
ഇത് ഭയങ്കര പുരാണ.
ഇതെന്നാ സംഭവം എന്നറിയാമോ? നീ മറ്റേ സാധനം ഇട്ടിരുന്ന പൊളിഞ്ഞു പോയേനെ.
ഏത്?
ആ റോഡ് റോഡർ ഇറങ്ങുമ്പോ അതുകൂടെ ഇട്ടിട്ട് ചീഞ്ഞ് നാറിയൻ. അങ്ങനെയുണ്ട്, ഇടക്ക് പറയുമ്പോ അതും കൂടെ പറയും.
അതല്ലേ?
ആ
അത് ചില സ്ഥലത്തൊക്കെ.
അല്ല, ഞാൻ ഞാൻ ചോദിക്കണോണ്ടൊന്നും വിചാരിക്കരുത്.
ആ
ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ്?
അയ്യോ അയ്യേ,
അതല്ലെന്ന്, ഹണിമൂണാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഹണിമൂൺ.
ഹണിമൂണ് ഞങ്ങള് ആറു മാസവും ഒരു ദിവസവും എടുക്കും.
ആ,
മൂന്നാർ ടൂർ പോകുന്നു.
എന്റെ ചേട്ട ഈ ആറ് മാസമൊക്കെ മൂന്നാർ പോണ ഒന്നാമത്തെ കാര്യം അവിടെ തണുപ്പ്, റൂമിലൊക്കെ ആണെങ്കിൽ ഭയങ്കര റെന്റ്. ഇതെങ്ങനെ മുതലാക്കും നിങ്ങളിത്?
മൂന്നാർ ഒരു ദിവസമേ ഉള്ളൂ.
ആ
ഞങ്ങൾ ഈ വണ്ടിയിലാണ് പോണതേ, അമ്മാവൻ വണ്ടിയിൽ. അപ്പൊ മൂന്ന് മാസം അങ്ങോട്ടും മൂന്ന് മാസം ഇങ്ങോട്ടും, ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്യും.
അതാണ്.
അടിച്ചു പൊളിക്കും.
അപ്പൊ അങ്ങ അങ്ങനെയാണ് പറഞ്ഞത്.
ആ അടിച്ചു.
അങ്ങനെ ഞങ്ങൾ അടിച്ചു പൊളിക്കും.
ക്ഷമിക്കണം ക്ഷമിക്കണം. അത് ഈ ഭക്ഷണ കാര്യമൊക്കെ അത്
ആ ഭക്ഷ
ഭക്ഷണം ഞങ്ങൾ ഇത് കൊണ്ടുപോകും. ചപ്പാത്തി മാവില്ലേ, അത് കുഴച്ചുകൊണ്ട് പോയിട്ട് അമ്മാവൻ വണ്ടിയുടെ ഇടയ്ക്കിട്ട് ഒന്ന് ചവിട്ടും.
ഓ ഓ
ഒന്ന് അരയ്ക്കുമ്പോ പരക്കൂലോ, അത് വണ്ടിയുടെ പുറത്തിടും. ഉണങ്ങുമ്പോ വലിച്ചു കീറി നമുക്ക് കഴിക്കാലോ. ആവശ്യമുള്ളപ്പോ ചപ്പാത്തി കഴിക്കാലോ.
ചപ്പാത്തിയും വെള്ളവും.
ചപ്പാത്തി ഉള്ളൂ, അത് മതി ഞങ്ങളുടെ ഹണി അടിച്ചപ്പോൾ.
ഓ ഭയങ്കര വിടിയിലാട്ടാ.
ആ അയ്യോ, വിടിയിലിന്റെ കാര്യം പറയപ്പോഴാ അത് ഞാനങ്ങ് വിട്ടുപോയിട്ടോ. ഈ ചേട്ടനെ നൂറ് നൂറ്റിപ്പത്തിലാ വിടുന്നത്.
വേണ്ടി മതിയടി. ഓ
ഇച്ചിരി കുറക്കാറുണ്ട് ശകലം.
എൺപത്, ആ എൺപത് വിടും.
ആ അതൊക്കെ. ആ
അയ്യോ ചേട്ടാ, മൂന്നാണോ നാലാണോ കിടക്കുന്നേ?
ഏതാ?
ക്യാമറ കേസ് മറ്റേ അഞ്ച്
അഞ്ച്.
ഏതിന്?
സ്പീഡ് സ്പീഡ് ഓവർ
ക്യാമറയിലടിച്ച് ഈ നൂറ്റിപ്പത്ത് സ്പീഡിൽ പോന്നേന് ഇതിന്.
ഇതിനാ? ഉയ്യോ, എന്നിട്ട്
ആ എന്ത് വിടല ചേട്ടൻ വിടുന്നേന്നറിയാവോ?
ഇത് അന്യായ വിടിയില്ലായി, ഒരു രക്ഷയില്ല.
ഓവർ സ്പീഡ് ഇച്ചിരി കൂടുതലാ എപ്പോഴും ഇവള് പറ.
അതെ, ഞാൻ ഞാനിപ്പോ വന്നതിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
ആ
ആ
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആ പഞ്ചായത്തിന്റെ കിഴക്കോട്ട് കിടക്കുന്ന റോഡ് നിങ്ങളല്ലേ പണിതത്?
അതെ, ഞങ്ങൾ രണ്ടുപേരും മെയിനാ.
അതെ, ഞങ്ങള് ഞങ്ങളാ ഞങ്ങള് മെയിൻ.
നിങ്ങളാണല്ലോ. അത് മൂന്നാം പൊക്കം പൊളിഞ്ഞ് അതിന്റെ പുറത്തൊക്കെ കല്ലൊക്കെ പൊങ്ങിക്കിടക്കുക.
ആ റോഡാ അത് വേറെ ആരെങ്കിലും ആ റോഡെ കൂടെ വണ്ടി ഓടിച്ചു കാണും.
ആ റോഡ് പൊളിഞ്ഞു പോയെന്ന്.
അതെ, ആ അല്ലല്ലോ അങ്ങനാ.
അല്ലെങ്കിൽ അങ്ങനെ വരൂല, അല്ലെങ്കിൽ അങ്ങനെ വരൂല.
ആ നമ്മള് പണിയാ നോക്കിയിരിക്കും ആൾക്കാർ വണ്ടി എടുത്തോണ്ട് ഇറക്കും. ഇവന്മാർക്കൊക്കെ വേറെ വഴിയില്ലയോ പോവാനെ? പണിയുന്ന റോഡിൽ കൂടാണോ വണ്ടി ഇറക്കുന്നേ?
ഒരു കാര്യം ചെയ്യാം, ഞാൻ അവരോട് പറയാം, ഇത് ഈ റോഡ് എടുത്ത് ഷോക്കേസിൽ കൊണ്ടു വെക്കാൻ പറയാം.
ആ അത് മതി, അത് മതി.
അതുപോലെ അത് മതിയല്ല. അത് ഒരു കാര്യം പറയാം,
ഇനി ഇനി എൻ എച്ചിലാ അടുത്ത പണി.
അപ്പൊ ഇനി ആ വഴിക്കും പോകണം. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറ, ഇങ്ങോട്ട് വാ.
ചെല്ല്, അങ്ങോട്ട് ചെല്ല്.
ഈ റോഡ് പണി എപ്പ തീർക്കും?
റോഡ് പണി നാളത്തെ കഴിയുമ്പോൾ തീർക്കും.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല.
ആ
ഈ റോഡ് പണി തീർത്തെങ്കിൽ മാത്രമേ എനിക്കിത് പൊളിക്കാൻ പറ്റുള്ളൂ.
എടോ എന്താ?
റോഡ് പണി തീർത്തിട്ട് പൊളിക്കാനാ?
ആ എന്നെ മനസ്സിലായില്ലേ?
അതെന്തിനാണ്? ഇല്ല.
ഞാൻ പൈപ്പ് ലൈൻ്റെ ആളാണ് സുഹൃത്തെ.
എന്ത് പൈപ്പ് ലൈൻ?
ഈ റോഡ് ടാറ് പണി കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾ കുത്തിപ്പൊളിക്കുള്ളൂ. മനസ്സിലായില്ലേ?
ഓ, മറ്റേ water pipe line.
water Pipe water pipe ഇടുന്ന ആൾക്കാർ.
അതെ, അതെന്നാന്നറിയാമോ, നമ്മൾ ഈ സ്ഥിരം പരിപാടി ചെയ്യല്ലേ, നമ്മൾ എല്ലാ റോഡ് പണിയുമ്പോഴും നിങ്ങൾ വന്ന് അത് കുത്തിപ്പൊളിച്ച് വാട്ടർ പൈപ്പ് ഇടുന്നത്.
ആ ആ
ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, ഞങ്ങളിപ്പോ ഇത് പൊളിച്ചിട്ടിരിക്കുവാണല്ലോ, പൊളിച്ചിട്ടേക്കുവാണല്ലോ.
അല്ല അങ്ങനെ അതെ അതെ അല്ല അങ്ങനെ അങ്ങനെ പറയില്ല, അങ്ങനെ നിങ്ങളെ ആ അത്
ഈ പൊളിച്ചിട്ടേക്കണ അവിടെ കൂടെ നിങ്ങൾ പൈപ്പ് ഇട്ടോ, ഒരു പ്രശ്നവുമില്ല.
ആ
എന്നിട്ട് ഞങ്ങൾ ആ റോഡ് അങ്ങ് ഇട്ട് ക്ലോസ് ചെയ്ത് തരാം. അപ്പൊ പ്രശ്നം തീർന്നില്ലേ?
അങ്ങനെ പറ്റില്ല.
അതെന്താണ്?
ആ അത് ശരിയല്ല, അത് നാട്ടുകാർ കണ്ട മോശമായിട്ട് പറയും. നിങ്ങളിപ്പോ ഇതിന്റെ അടിയിലേക്ക് ഞങ്ങൾ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഈ സാധനം ഓടിച്ച് കെട്ടി അത് പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ആര് സമാനം പറയും? ആര് സമാനം പറയും?
അല്ല, അപ്പൊ ഞങ്ങൾ ഈ പണിഞ്ഞ് റെഡിയാക്കിയിട്ടിരിക്കുന്ന റോഡ് നിങ്ങൾ പൊട്ടിക്കുന്നതിന് ആര് സമാനം പറയും?
അല്ല, അതങ്ങനെയാണ് അതിന്റെ റൂട്ട്.
ഏ
ആ നിങ്ങൾ പണിയുമ്പോ ഞങ്ങൾ പൊളിക്കുന്നു, അന്നെങ്കിൽ മാത്രമേ ഞങ്ങൾ
ഇല്ല ഇല്ല ഇല്ല,
എടോ, അതിനു മുമ്പ് ഫ്രീ ആയിട്ട് കിടക്കുമല്ലോടോ. അപ്പൊ തനിക്ക് പൈപ്പ് കൊണ്ട് ഇട്ടുകൂടെ?
അങ്ങനെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോ ഞാൻ
അത് നടക്കൂല. ഞങ്ങൾക്ക് ഈ റോഡ് പണിത് പാസ്സായിട്ട് വേണം ഞങ്ങൾക്ക് പൈസ കിട്ടാൻ. എന്തായാലും ഞങ്ങൾ ഈ റോഡ് പണി നിർത്തി കഴിഞ്ഞാൽ ഇത് പൊളിക്കാൻ പറ്റൂല.
എന്റെ എന്റെ പൊന്നു സുഹൃത്തെ, ഞാനിത് പൊളിക്കും. എനിക്ക് പൈപ്പിട്ട് അപ്പുറത്ത് വെള്ളം കൊടുക്കേണ്ട കാര്യമുള്ള കാര്യമാണ്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ
അടിച്ചോടിക്കേട്ടാ.
ആ സുഹൃത്തെ, അങ്ങനെ സംസാരിക്കരുത്, അങ്ങനെ സംസാരിക്കരുത് കേട്ടോ, അങ്ങനെ സംസാരിച്ചു പോരുത്.
ഞാൻ അങ്ങനെ ഏ എനിക്കിത് പൊളിക്കണം. ഞാൻ ഇവിടെ പൊളിക്കും.
പൊളിക്കരുത്,
അത് അതൊരു രണ്ട്
ഞങ്ങൾക്ക് ഒരു ഏരിയ ഉണ്ട് ഞങ്ങൾക്ക്. ഞാൻ പൊളിക്കും ഇത്.
നീ പൊളിക്കരുത്, നീ പൊളിക്കരുത്, പൊളിക്കരുത്.
ഞാൻ പൊളിക്കും. ഞാൻ ഞാൻ പൊളിക്കും. ഞാൻ.
ഇവിടെ ഞങ്ങൾ മര്യാദയ്ക്ക് റോഡ് മുഴുവൻ കഷ്ടപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന റോഡ് നീ പൊളിക്കുക. എന്റെ വാട്ടർ പൈപ്പ് ഇടണമെങ്കിൽ അതിന് മുമ്പിടണം. ഞങ്ങൾ പറഞ്ഞില്ല അവസരം. ആഹാ,
നോക്കിക്കോ, ഞാൻ ഞങ്ങൾ എന്റെ മുതലാളി ഞാനൊന്ന് വിളിക്കട്ടെ.
ഞാൻ ഇല്ലെന്ന് പറഞ്ഞു കേട്ടോ.
ആ
ആരാടി
ഹലോ മുതലാളി, വേണ്ട ഇവിടെ ഒരുത്തനെ പൈപ്പ് ലൈൻ്റെ ആളാന്ന് പറഞ്ഞിട്ട് പൊളിക്കാമെന്ന് അവന്റെ തലയടിച്ച് പൊളിച്ച്.
ഹലോ, ആ ആ എന്നിട്ട് പൊളിച്ചോ? തലയടിച്ച് പൊളിച്ചോ?
ആ
രണ്ടിനേമായി ഏരിയ കണ്ടുവരെ വിട്ടോളൂ ഇപ്പോഴേ.
എന്തോ മുതലാളി?
മിനി, ഞാനല്ലേ അയാളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്?
മുതലാളി തന്നെ പറഞ്ഞു വിട്ടേ.
മിനി, നമ്മൾ ഈ റോഡ് പണിഞ്ഞ് വൃത്തിയാക്കുമ്പോ വാട്ടർ പൈപ്പ് ഇടാൻ വേണ്ടി ഇവരിത് കുത്തിപ്പൊളിക്കും.
ആ ആ ആ ആ ആ അപ്പൊ മുതലാളിയാണോ വിട്ടേ?
വീണ്ടും നമ്മൾ വന്ന് ടാറിടും, അവര് കുത്തിപ്പൊളിക്കും, നമ്മൾ ടാറിടും. നമുക്ക് ജീവിക്കണ്ടേ മിനി? ആ.
മുതലാളി എന്നാ പറഞ്ഞു?
മുതലാളി പറഞ്ഞേ നമ്മള് ടാറിടും, അവര് വന്ന് കുത്തിപ്പൊളിക്കും, പിന്നെ നമ്മൾ ടാറിടും, പിന്നെ കുത്തിപ്പൊട്ടിക്കും.
ആ
ഇതാണോ ചേട്ടാ ഈ ജനസേവനം എന്ന് പറയുന്നേ?
ഇത് ജനസേവനമല്ല, ഇതൊക്കെ ചിലരുടെ സ്വയം സേവനം.